ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Bismi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റവ വെച്ചിട്ടുള്ള വളരെ സിമ്പിളും ഈസിയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വറുക്കാത്ത റവയാണ് എടുത്തത്. വറുത്ത റവയാലും കുഴപ്പമില്ല, അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നല്ല ഞാമത്തും ബർക്കത്തും എല്ലാം ഉള്ള എല്ലാവരുടെയും നല്ല ഹലാല ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്ന നല്ലൊരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതായത് ഇവിടെ മിക്സ് ചെയ്ത് ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ ഇതുപോലെ ഒരുണ്ട ശർക്കര മാത്രമാണ് എടുക്കുന്നത്. നമ്മൾ ഒരു കപ്പ് റവ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈ ഒരു ശർക്കര ചേർക്കുന്ന സമയം ഒരു മീഡിയം മധുരം ഉണ്ടാവും. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് കട്ട ശർക്കര ചേർക്കാവുന്നതാണ്. അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഒരുണ്ട ശർക്കര ആയതുകൊണ്ടാണ് അരക്കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളം വരെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടുണ്ട ശർക്കരയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളം വരെ എടുക്കാം. അപ്പോൾ ശർക്കരയൊക്കെ മെൽറ്റായപ്പോൾ ഞാനിത് ഒരു സൈഡിലേക്ക് ശർക്കര മാറ്റി വെച്ചിട്ടുണ്ട്. ശർക്കര പാനി ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ മിക്സിയുടെ ഒരു ജാറെടുക്കുക. അതിലേക്ക് ഞാൻ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന റവ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് പാല് കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലൊന്നുമല്ല, സാധാരണ കവറ് പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മുടെ ശർക്കര പാനി ഒന്ന് തണുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കുഞ്ഞു ചൂടുണ്ട്, കൈയിട്ടാൽ പൊള്ളാത്തൊരു ചൂടാണ്. ആ ചൂടോടുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തോണ്ട് കേട്ടോ. ഞാൻ ഏലക്കയുടെ പൊടി ചേർക്കാൻ മറന്നു, പൊടി എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഏലക്ക ചേർക്കാൻ മറന്നു പോയിട്ടുണ്ട്. അതിന് ശേഷം മാത്രമാണ് ഞാൻ ഏലക്ക ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക ചേർത്തപ്പോൾ അതിൻ്റെ കുരു ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുമ്പോൾ കുറച്ച് കട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുത്തത് അതുകൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. മൊത്തം അരക്കപ്പ് ശർക്കരപ്പാനി, അതുപോലെ തന്നെ കാൽ കപ്പ് പാല്, കാൽ കപ്പ് വെള്ളം. അപ്പം മൊത്തം ഏകദേശം ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് ശർക്കരപ്പാനിയാണെങ്കിലും എന്താ പറയുക പാലാണെങ്കിലും വെള്ളമാണെങ്കിലും ചേർക്കുമ്പോൾ ഒരു കപ്പാണ് മൊത്തത്തിലുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന റവ വെള്ളം കുടിക്കുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഈ ശർക്കരപ്പാനിയുടെയോ അല്ലെങ്കിൽ പാലിൻ്റെയോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെയോ അളവിൽ വ്യത്യാസം വരുത്തിയാൽ മതി. ഈ വെള്ളം ചേർക്കേണ്ടെന്നുണ്ടെങ്കിൽ ശർക്കരപ്പാനി പാല് മാത്രം ചേർത്ത് കൊടുക്കുക. പാല് ചേർക്കുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് കൂടും. അതുകൊണ്ടാണ് പാല് വേണ്ടെങ്കിൽ മൊത്തത്തിൽ ശർക്കരപ്പാനി മാത്രം ചേർത്തിട്ട് മിക്സാക്കി എടുക്കുക. ഞാനിതൊരു അഞ്ച് മിനിറ്റ് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. റവ ആയതുകൊണ്ടാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേബിൾ സ്പൂൺ അല്ല, ഒരു ടീസ്പൂൺ മാത്രം നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് നെയ്യ് കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നെയ്യ് കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതൊരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ നെയ്യ് ബാറ്ററിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതിവിടെ നിന്ന് അടച്ചു വെക്കാം. ഇവിടെ നിന്ന് അടച്ചു വെക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെ സമയമില്ലെങ്കിൽ അഞ്ച് മിനിറ്റ് വെച്ചാലും മതി. റവ ഒന്ന് ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്നാലും ഒരുപാട് കുറുകിയൊന്നും പോയിട്ടില്ല. അപ്പോൾ ദാ അഥവാ കുറുകി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലോ അല്ലെങ്കിൽ ശർക്കര പാനിയോ അല്ലെങ്കിൽ വെള്ളമോ യൂസ് ആക്കിയിട്ട് അതൊന്ന് ജസ്റ്റ് ഈ ഒരു പരുവത്തിലൊന്ന് ആക്കിയെടുത്താൽ മതി. ഇനി നമ്മളിതുപോലെ ഏത് പാത്രത്തിലാണോ നമ്മളിത് ഞാനിത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. ചെറിയ പേപ്പർ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇഡ്ഡലി തട്ടിൽ നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ പാത്രത്തിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നതെങ്കിൽ ഒരു രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി. ചെറിയ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് കുറച്ച് അപ്പസോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ആണെങ്കിൽ കാൽ ടീസ്പൂണും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ചേർക്കാൻ മറന്നുപോയതുകൊണ്ട് ആണ് ഇപ്പോൾ ഇത് പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷമാണ് എനിക്കത് ഓർമ്മ വന്നപ്പോൾ ചേർത്ത് കൊടുത്തത് കേട്ടോ. നല്ലൊരു സോഫ്റ്റായി കിട്ടാൻ ജസ്റ്റ് ഒന്ന് പൊങ്ങി വരും. ബേക്കിംഗ് പൗഡർ ആകുമ്പോൾ ഒരുപാട് പൊങ്ങൊന്നുമില്ല. അതും കാൽ ടീസ്പൂൺ മാത്രമേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ബേക്കിംഗ് സോഡയാണെങ്കിൽ രണ്ട് പിഞ്ച് മാത്രം ചേർത്താൽ മതി, അത് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇതിലേക്ക് മുകളിൽ കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. ഇപ്പം നിങ്ങൾക്ക് ക്യാരറ്റിൻ്റെ പച്ചച്ചവയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം അതിൻ്റെ പച്ചച്ചവയൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഇത് ക്യാരറ്റ് ഒന്ന് എന്താ പറയുക, പഞ്ചസാരയുടെ കാരമൽ ചെയ്ത് അതിലൊന്ന് മിക്സ് ആക്കിയിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ വേണ്ടെങ്കിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക, രണ്ട് രീതിയിലും ചേർത്ത് കൊടുക്കുക. അപ്പം പഞ്ചസാര ചേർത്ത് നമ്മൾ മിക്സാക്കി വെച്ചത് കൊണ്ട് തന്നെ ക്യാരറ്റിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ആ വെള്ളം നമ്മൾ യൂസ് ആക്കുന്നില്ല. ആ സമയത്ത് ഇതുപോലെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട് പാത്രം ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിന് പത്ത് മിനിറ്റാണ് നമുക്ക് കുക്കിംഗ് ടൈം വേണ്ടത്. ഇതിലൊരു മൂന്ന് മിനിറ്റോളം ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഈ പാത്രം ഞാൻ അടച്ചു വെക്കുന്നൊന്നുമില്ല, എനിക്ക് വെള്ളം അങ്ങനെയൊന്നും വീണിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇത് അടച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു പാത്രം അടച്ചു വെക്കുക, അല്ലെങ്കിൽ ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തൊട്ട് നോക്കുന്ന സമയത്ത് കയ്യിലൊട്ടി പിടിക്കുന്നു അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. എന്നിട്ടിത് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്ക് പാത്രത്തിൽ നിന്ന് എടുക്കാം കേട്ടോ. ഇപ്പോൾ ചൂട് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാത്രത്തിൽ നിന്ന് നമുക്കിതൊന്ന് വേർപെടുത്തി എടുക്കണം.
അപ്പസോഡ ചേർക്കുന്ന സമയം നിങ്ങൾ ഇത് നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് മിക്സ് ചെയ്യുന്നത് അതിൽ വെച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. ഇതുപോലെ നമ്മൾ ആവി പാത്രത്തിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ അടിഭാഗം കുറച്ചിങ്ങനെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ നമ്മളിങ്ങനെ ഇട്ട് ഇളക്കിയതല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ അതായത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്, ഒരു അടിപൊളിയാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ക്യാരറ്റൊക്കെ ചെല്ലുമ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ നാല് മണിക്ക് ചൂട് ചായക്കൊപ്പമൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കഴിക്കാനും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഇത് ചെറുതാക്കി കട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഞാനൊന്ന് എടുത്തൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും റെഡിയാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. ലൈക്ക് ചെയ്യണമെന്ന് എപ്പോഴും ഞാൻ പറയലുണ്ട്, ഇതിപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും പറഞ്ഞില്ല വിചാരിച്ചിട്ട് ലൈക്ക് ചെയ്യാതിരിക്കരുത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bismi Kitchen എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.